കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി, തത്വമസി, തത്വമസി.
സ്വാമിയേ ശരണമയ്യപ്പ. ഇരുമുടിക്കെട്ട് ശിരസിലേറുന്നതോടെ ശബരിമല തീർത്ഥയാത്ര ആരംഭിക്കുകയായി. ഇരുമുടിക്കെട്ടിൻ്റെ പിന്നിലുള്ള തത്വങ്ങളാകട്ടെ ഇന്നത്തെ ചർച്ചാ വിഷയം.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഗണപതിയേ സരസ്വതിയേ സരസ്വതിയേ ഗണപതിയേ ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കൽക്കണ്ട മുന്തിരി സ്വാമിക്ക് വെറ്റിലടയ്ക്ക സ്വാമിക്ക് വെള്ളരി നേദ്യം സ്വാമിക്ക് കാണിപ്പൊന്ന് സ്വാമിക്ക് കാണിപ്പണവും.
തത്വമസിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബയൻജി സ്വാഗതം.
ഓം ശാന്തി.
ശബരിമല സന്നിധാനത്തിൽ 18 പടി കയറണമെങ്കിൽ ശിരസിൽ ഇരുമുടിക്കെട്ട് വേണമെന്നുള്ളത് നിർബന്ധമാണ്. ഈ ഇരുമുടിക്കെട്ടിൽ മുൻമുടി ദൈവത്തിനും പിൻമുടി ഭക്തനും എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സിദ്ധാന്തം എന്താണ്?
വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചിത്രം ആ മുൻമുടി എന്ന് പറയുന്നത് ശരിക്കും ഭഗവാനുള്ളതാണ്. ഭഗവാനുള്ളതർത്ഥം ആത്മീയ തലം. നമ്മുടെ ജീവിതത്തിൽ ആത്മീയതയ്ക്ക് എത്ര പ്രാധാന്യം വേണം. പിൻമുടി അത് ഭക്തൻ്റേത്. മുൻമുടി വലുതും പിൻമുടി ചെറുതുമായിരിക്കുമല്ലോ. അപ്പം മുൻമുടി അർത്ഥം ഭഗവാന്റേത്, ആധ്യാത്മികത. ആധ്യാത്മിക തലം ഉയർന്നതും ഭൗതിക തലം പിന്നിൽ കുറച്ച് ചെറിയ കെട്ട്. അർത്ഥം ഭൗതിക തലത്തിന് ജീവിതത്തിൽ സെക്കൻഡറിയാണ് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനം എന്നുള്ളതാണ്. അപ്പം നിത്യജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് തലങ്ങളും ഉണ്ടല്ലോ. ഒന്ന് ശരീരം, മറ്റൊന്ന് ആത്മാവ്. അപ്പം ശരീരവുമായി ബന്ധപ്പെട്ട ഭൗതിക എല്ലാ കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള എല്ലാം ശരീരത്തിന് ആവശ്യമാണ്, ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അഞ്ച് തത്വം കൊണ്ട് നിർമ്മിച്ച ഈ ശരീരത്തിന് ഇത് ദ്രവ്യമാണ്, ആത്മാവ് ഊർജമാണ്. പക്ഷേ ഇത് രണ്ടും കൂടെ താതാത്മ്യം പ്രാപിച്ചൊരു ജീവിതം വേണം നമ്മൾ ജീവിക്കാൻ. പക്ഷേ ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും വർത്തമാന കാലഘട്ടത്തിൽ ഭൗതിക കാര്യങ്ങൾക്ക് നമ്മൾ അതിപ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ അത്ര പ്രാധാന്യം നമ്മുടെ ആത്മീയ തലത്തിന് കൊടുക്കണുണ്ടോ? ഇത് നമ്മൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തണം. പക്ഷെ ഇരുമുടിക്കെട്ടിൽ കാണിക്കുന്നത് എന്താണ്? ആത്മീയ തലം, ഭഗവാന്റെ കെട്ട് വലുതായിരിക്കണം എന്നാണ്.
അത് വലുതാണ്.
ഭഗവാനും നമ്മളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ അർത്ഥം ആത്മീയ ഉത്കർഷ ഉയർന്ന തലത്തിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഭൗതിക കാര്യങ്ങളെല്ലാം നടക്കും. നമ്മൾ വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, മിണ്ടാതിരുന്ന് ജപിച്ചുകൊണ്ടിരുന്നാൽ മതിയോ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ആധ്യാത്മിക ഉന്നതി ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഭൗതിക ഉന്നതി ഉണ്ടാകും. കാരണം ഭൗതികമായതെല്ലാം അതിൻ്റെ പിന്നാലെ ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. ആത്മീയ ഉന്നതി എന്ന് പറഞ്ഞാൽ നന്മകളാണ്. നന്മകൾ നിറയുമ്പോൾ ബാക്കി എല്ലാ നന്മകളും നമ്മുടെ അടുത്തേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പം അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടത്, ഈ ശരീരമാകുന്ന ദ്രവ്യം, ആത്മാവാകുന്ന ഊർജം, ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് നമ്മളെ മനുഷ്യ ജീവിതം. അപ്പോൾ ഈ ദ്രവ്യത്തിൻ്റെയും ഊർജത്തിൻ്റെയും കോമ്പിനേഷനായിട്ടുള്ള നമ്മൾ മനുഷ്യര് ഭൗതിക തലത്തിനോടൊപ്പമെങ്കിലും, ഭഗവാൻ പറയണ മുന്നിലായിരിക്കണം എന്നാണ് ആത്മീയ തലം. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈക്വലായിട്ടെങ്കിലും ആത്മീയ തലവും ഭൗതിക തലവും ഒപ്പത്തിനൊപ്പമെങ്കിലും പോകണം. അതും ഈ കലിയുഗത്തിൻ്റെ അവസാന നാളുകളിൽ. കാരണം ഈ ശരീരത്തിന് എന്ത് ചെയ്യണമെങ്കിലും ആത്മാവാണ് ഡ്രൈവർ. ഈ വണ്ടി ഓടണമെങ്കിൽ ഡ്രൈവർക്ക് എത്ര കപ്പാസിറ്റി ഉണ്ട്, ചാർജുണ്ട്, അത്ര തന്നെ നമുക്ക് ഈ ശരീരത്തെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ നിയന്ത്രണം ഉണ്ടാക്കുകയുള്ളൂ. കാരണം ചാർജ് എത്രയുണ്ടോ, ബാറ്ററി എത്ര ഫുൾ ചാർജ്ഡാണോ അത്രമാത്രമല്ലേ ഈ വണ്ടിയുടെ മേലെ നമുക്ക് കൺട്രോളുള്ളൂ. ഇന്ന് നമ്മുടെ വണ്ടി കൺട്രോൾ തെറ്റിപ്പോവാണ്.
എന്തുകൊണ്ട്? ഡ്രൈവറുടെ കപ്പാസിറ്റി കുറഞ്ഞു. അതായത് നമ്മുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടത് നമ്മൾ കുറച്ചേ ചെയ്യുന്നുള്ളൂ. അതേസമയം ഭൗതിക കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സ്ഥാനമായി. അപ്പൊ ഭഗവാനെ കാണാൻ നമ്മൾ മലയ്ക്ക് പോകുമ്പോൾ മുൻമുടിയാണ് വലുത്, അല്ലേ? അതേപോലെ ആയിരിക്കണ്ടേ നമ്മുടെ നിത്യജീവിതത്തിലും. എല്ലാ ദിവസത്തെ ജീവിതത്തിലും ആത്മീയ കാര്യത്തിന്, ഈശ്വരീയ കാര്യത്തിന് മുഖ്യത്വം നമ്മൾ കൊടുക്കണം എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു തലത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, ജീവിതത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുമുടിക്കെട്ട്. ഈ ഇരുമുടിക്കെട്ട് നമ്മുടെ എല്ലാവരുടെയും തലയിൽ എല്ലായ്പ്പോഴും ഉണ്ട്. അതായത് നമ്മുടെ തലയിൽ രണ്ട് കെട്ടുകൾ നമുക്ക് കാണാം, പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും. മുന്നിൽ നിൽക്കേണ്ടത് ഏതാണ്?
പുണ്യം.
പുണ്യമായിരിക്കണം എപ്പോഴും. പുണ്യം കൂടുതൽ വേണം, എന്നാലേ ഉയർച്ചയുണ്ടാവുള്ളൂ ജീവിതത്തിൽ. അപ്പോൾ പുണ്യത്തിൻ്റെ ബലം നമ്മളെ മുന്നോട്ട് നയിക്കുള്ളൂ. പുണ്യത്തിൻ്റെ ആ ശക്തി നമുക്ക് വേണം, അതാണ് നമുക്ക് പോസിറ്റീവ് എനർജി നൽകണേ. അപ്പോൾ പാപപുണ്യങ്ങളുടെ ഭാരം നമ്മുടെ എല്ലാവരുടെയും തലയിലുണ്ട്, എല്ലാവരുടെയും തലയിൽ. കാരണം തലയിലാണ് ആത്മാവിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്താലും ആത്മാവും ശരീരവും തമ്മിലുള്ള ആ കണക്ഷൻ, ആത്മാവ് നമ്മൾ പറഞ്ഞല്ലോ തലച്ചോറിലാണ് ഇരിക്കണത്. അപ്പൊ ആത്മാവിൽ ഉണ്ടാകുന്ന ഓരോ സങ്കല്പങ്ങളും നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മങ്ങളായിട്ട് മാറണം. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്യാൻ ആദ്യം നമ്മുടെ മനസ്സിൽ സങ്കല്പം വരും, പിന്നീട് നമ്മളത് പ്രവൃത്തിയാക്കി മാറ്റും. അപ്പം മനസ്സിൽ അഥവാ ആത്മാവിൽ സങ്കല്പം ഉണ്ടാവും, ബുദ്ധി തീരുമാനം എടുക്കും, കർമ്മേന്ദ്രിയങ്ങൾക്ക് നിർദ്ദേശം കിട്ടും തലച്ചോറിൽ നിന്ന് നാഡികളിലൂടെ നമ്മുടെ ഏത് ഇന്ദ്രിയങ്ങൾക്കാണോ നിർദ്ദേശം തരുന്നത് നമ്മൾ ആ കർമ്മം ചെയ്യും. ഇന്ദ്രിയങ്ങളിലൂടെ കർമ്മം നടക്കും. അപ്പൊ എന്ത് കർമ്മം ഇന്ദ്രിയങ്ങളിലൂടെ ചെയ്തോ അതിൻ്റെ റിഫ്ലക്ഷൻ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സംവേദനങ്ങളുടെ രൂപത്തിൽ വീണ്ടും നെർവുകൾ ആ ഇൻഫർമേഷൻ കൊണ്ടുവന്ന് തലച്ചോറ് വഴി ആത്മാവിൽ അതിൻ്റെ ഇംപ്രിൻസ് ഉണ്ടാക്കും, അടയാളങ്ങൾ, മുദ്രകൾ, മുദ്രണങ്ങൾ. അപ്പൊ നമ്മൾ എന്തെല്ലാം കർമ്മം ചെയ്യുന്നു ആ കർമ്മങ്ങളെല്ലാം പതിയുന്നത്, കർമ്മങ്ങളുടെ അടയാളം ഉണ്ടാകുന്നത് ആത്മാവിലാണ്. അതായത് ആത്മാവ് ഒരു ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ പോലെ, അതിലെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലതാണെങ്കിലും കെട്ടതാണെങ്കിലും പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും. അതുകൊണ്ടാണ് ഇരുമുടിക്കെട്ട് തലയിൽ വെക്കണം. അതായത് പാപപുണ്യങ്ങളുടെ ശേഖരണം എവിടെയാണ്? തലയിലാണ്. തലയിലർത്ഥം എവിടെയാണ്? ആത്മാവില്. ആത്മാവില്. അപ്പൊ ആത്മാവിൽ നന്മയും തിന്മയും ശേഖരിക്കപ്പെടുന്നുണ്ട്, മുദ്രണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ വിചാരിക്കരുത്, നമ്മളെന്ത് ചെയ്താലും ആരറിയാൻ പോണു, എങ്ങനെയായാലും ജീവിച്ചാൽ പോരെ.
നമ്മൾ പറയാറില്ലേ, എല്ലാവരെയും നമുക്ക് മറയ്ക്കാം, പക്ഷെ മനസാക്ഷി മറയ്ക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല
മനസ്സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സ് സാക്ഷിയായിട്ട് നിന്ന് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. മനസ്സെവിടെയുള്ളത്? ആത്മാവിൽ.
ആത്മാവിലെ.
ആത്മാവിൻ്റെ ചിന്താശക്തിയാണ് മനസ്സ്. നമ്മളിൽ നിന്നുണ്ടാകുന്ന ഓരോ കർമ്മങ്ങളുടെയും അടയാളങ്ങൾ മുദ്രകളായിട്ട് പതിയുന്നത് ആത്മാവിലാണ്. ആ മുദ്രണങ്ങളെയാണ് നമ്മൾ സ്വഭാവം, സംസ്കാരം എന്നെല്ലാം പറയുന്നത്. ചിലരെക്കുറിച്ച് നമ്മൾ പറയില്ലേ, ഇയാൾക്ക് നല്ല സംസ്കാരമാണ്, ഈ വ്യക്തി നല്ല സംസ്കാരമുള്ള ആളാണ്, ഇയാൾ സംസ്കാരശൂന്യനാണ്. അതിൻ്റെ അർത്ഥം എന്താ? അനവധി കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് സംസ്കാരം. തുടർച്ചയായി ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളിൽ ഉണ്ടാക്കുന്ന അടയാളങ്ങളാണ് സ്വഭാവം അല്ലെങ്കിൽ ശീലം, സംസ്കാരം എന്നെല്ലാം പറയണം. അപ്പം അതിൽ നല്ലതും ഉണ്ടാവും, കെട്ടതും ഉണ്ടാവും. അതാണ് പാപം, പുണ്യം. അപ്പൊ പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും വെയിറ്റ് നമ്മുടെ എല്ലാവരുടെയും തലയിലുണ്ട്.
എൻ്റെ ഒരു സീനിയർ ഗുരുസ്വാമി ഒരിക്കൽ പറയണ്ടായി, സിസ്റ്റർ, അതായത് ഈ ശബരിമല ഇരുമുടിക്കെട്ടും കൊണ്ടുള്ള യാത്ര ജീവിതയാത്രയോട് ഉപമിക്കാമെന്ന്. അതായത് ഭൗതികമായ നമ്മുടെ യാത്ര മധ്യയുള്ള ആവശ്യങ്ങൾക്കാണ് ഈ പിന്മുടി ഉപയോഗിക്കുന്നത്. അപ്പോൾ യാത്ര പുരോഗമിക്കുന്നതോറും പിന്മുടി കാലിയായി കൊണ്ടേ വരും. പക്ഷേ മുൻമുടി തൊടില്ല. സന്നിധാനം അവസാനം വരെ ആ മുൻമുടി
അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പിന്മുടിയിലുള്ളത് ഭൗതിക ആവശ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. അതായത് ആത്മാവ് ഈ ശരീരത്തിലിരിക്കെ യാത്ര മുന്നോട്ട് പോകവേ ഭൗതികമായതെല്ലാം നമ്മളെ വിട്ടുപിരിയും, എല്ലാം ശരീരം ഉൾപ്പെടെ. അവിടെ സന്നിധാനം എത്തുമ്പോഴേക്ക് ഇതും കാലിയാകും. സന്നിധാനാർത്ഥം ഈശ്വര സന്നിധാനത്തിലെത്തുമ്പോൾ.
ഈശ്വര സന്നിധാനം
അപ്പോൾ പക്ഷേ നശിക്കാത്തതായിട്ടുള്ളത് ഏതാണ്? ആത്മാവാണ്. അപ്പൊ ആത്മാവിലെന്ത് നിറഞ്ഞോ, ആത്മാവിലെന്ത് പതിഞ്ഞോ, അതുകൊണ്ടാണ് നമ്മൾ പോണേ. ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ അതേ ഉള്ളൂ.
അത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതൊന്നും ഉണ്ടാവില്ല.
നമ്മൾ സാധാരണ പറയില്ലേ, വെറും കൈയോടെ വന്ന് വെറും കൈയോടെ പോകണം. ഈ കൈ നമ്മുടെ കൂടെ വരില്ല, കാരണം ഇത് മണ്ണാണ്. ഈ കൈ മണ്ണിൽ ചേരും. പക്ഷെ ഈ കൈ കൊണ്ട് എന്തൊക്കെ ചെയ്തു, ഈ ശരീരത്തിലെ ഓരോ കർമ്മേന്ദ്രിയങ്ങളിലൂടെ എന്തെല്ലാം ചെയ്തു, ചെയ്ത കർമ്മങ്ങളുടെ എല്ലാം പതിപ്പുകൾ ആത്മാവിലുള്ളത് കൊണ്ട് ആ പാപവും പുണ്യത്തിൻ്റെയും പതിപ്പ് അവിനാശിയായ ആത്മാവാകുന്ന ഊർജത്തിനോടൊപ്പം സഞ്ചരിക്കും. കാരണം ആത്മാവിന് നാശമില്ലല്ലോ. അപ്പൊ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ട് നമ്മൾ അടുത്ത ശരീരം എടുക്കാൻ പോവുകയാണെങ്കിലും ഏത് കൂടെ വരും? പാപപുണ്യം കൂടെ വരും. അത് അവിനാശി സമ്പാദ്യമാണ്. അതിനനുസരിച്ചാണ് നമുക്ക് മുന്നോട്ടുള്ള യാത്ര. അവിനാശിയായ സമ്പാദ്യം.
അതോടുകൂടി നമ്മൾ ഈശ്വരനോട് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. കാരണം അവിടെ യാത്ര അവസാനിക്കുമ്പോഴത്തെ പിന്മുടി എല്ലാം കാലിയായപ്പോൾ നമ്മൾ ഈശ്വരനോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് അവസാന ഘട്ടത്തിൽ യാതൊന്നും നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നില്ല.
യാതൊന്നും കൊണ്ടുപോകുന്നില്ല എന്നില്ല, ഈ ശരീരവുമായി ബന്ധപ്പെട്ട ഭൗതികമായതൊന്നും കൊണ്ടുപോകുന്നില്ല. കാരണം ഇതെല്ലാം നശിക്കുന്നതാ.
ഇതൊക്കെ മുൻമുടി കൂടെ വരും.
മുൻമുടിയുണ്ടല്ലോ, അത്
മുൻമുടിയിൽ കൂടെ വരും എന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ
മുൻമുടി അർത്ഥം ആത്മാവിൽ എന്തൊക്കെ പതിഞ്ഞിട്ടുണ്ടോ അത് നമ്മളുടെ കൂടെ വരും.
ആത്മീയമായതിൻ്റെ സിംബോളിക്കായി,
ആത്മാവിൽ എന്തൊക്കെ പതിയുന്നത്? നല്ലതും പതിയും കെട്ടതും പതിയും. അപ്പൊ എന്നിലെ നന്മ തിന്മകൾ എൻ്റെ കൂടെ സഞ്ചരിക്കുക തന്നെ ചെയ്യും. എൻ്റെ ഇല്ല, അത് മണ്ണല്ലേ, ആ മണ്ണല്ലേ എവിടെ പോവും?
ഭൗതികമായിട്ടൊന്നുമില്ല.
ഇനി ഒന്ന് ശരീരം, പിന്നെ ഭൗതികമായത് നമ്മൾ നേടിവെച്ചത് എന്തെല്ലാം ഉണ്ടോ, നമ്മുടെ വീടാണെങ്കിലും ബാങ്ക് ബാലൻസ് ആണെങ്കിലും കൂടെയുള്ള ബന്ധുമിത്രാദികളാണെങ്കിലും അവരൊന്നും നമ്മുടെ കൂടെ വരില്ലല്ലോ. പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലേ പോണേ. പറയാറുണ്ടല്ലോ, വരുന്നതും പോകുന്നതും ഒറ്റയ്ക്കാണ്.
അപ്പം ഈ ഇരുമുടിക്കെട്ട് എന്ന് പറയുന്നതിൽ ഇത്രയധികം തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ മലയ്ക്ക് പോകുമ്പോൾ ശരണം വിളികളും ഘോഷം വിളികളും സ്വാമിയെ കാണാൻ ആരെ കാണാൻ എന്നെല്ലാം പറഞ്ഞിട്ട് പലതും പറഞ്ഞുകൊണ്ട് പോകും. അതിൻ്റെ കൂടെ ഒരു സ്ലോഗനുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടത്, സ്വാമിയെ കണ്ടാൽ പാപം പോകും എന്നുള്ളത്. അപ്പോൾ പാപത്തിനെ കളയാനാണ് അവിടെ പോകുന്നത് എന്ന് പറയുന്നു. പാപത്തിനെ കളയുന്നതോടൊപ്പം പുണ്യം ശേഖരിക്കാനും കൂടിയാണ്. അപ്പോൾ ഈ പാപം പുണ്യം എന്ന് രണ്ട് വാക്കുകളുണ്ട്. ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാപം പുണ്യം എന്നത് നിശ്ചയിക്കപ്പെടുന്നത്?
പാപവും പുണ്യവും നിശ്ചയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും അവരവർക്ക്. കാരണം അതിൻ്റെ ഒരു അളവുകോല് നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം സുഖവും ശാന്തിയും സന്തോഷവും സമാധാനവുമായിട്ട് പോകുന്നെങ്കിൽ എൻ്റെ കർമ്മങ്ങളിൽ പുണ്യം ഉണ്ട് എന്നുള്ളതാണ്, കൂടുതലാണെന്നാണ്. പക്ഷെ ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതെനിക്ക് ദുഃഖമോ അശാന്തിയോ ടെൻഷനോ ദുരിതങ്ങളോ അസ്വസ്ഥതകളോ മൂഡ് ഓഫോ നൽകുന്നുവെങ്കിൽ, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ കർമ്മത്തിന് ശേഷമോ മനസ്സ് സംഘർഷഭരിതമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ചെയ്തതിൽ പാപമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നത് പുണ്യകർമ്മമാണെങ്കിൽ ആത്മാവ് ധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യണം. അപ്പോഴാണ് കർമ്മം പുണ്യകർമ്മമാകണേ. നമ്മുടെ ധർമ്മം എന്താണ്? ആത്മാവിൻ്റെ സ്വധർമ്മം എന്താണ്? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞുവല്ലോ, ആത്മാവിൻ്റെ സ്വധർമ്മം 7 ഗുണങ്ങളാണ്.
ശാന്തി.
ശാന്തി സ്വധർമ്മത്തിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം നമുക്ക് സുഖശാന്തി നൽകും. സന്തോഷം എന്ന് പറയുന്ന ധർമ്മത്തിലിരുന്ന് നമ്മൾ കർമ്മം ചെയ്താൽ ആ കർമ്മങ്ങളെല്ലാം നമുക്ക് സന്തോഷം നൽകും. ആ സുഖവും ശാന്തിയും വിവേകത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമുക്ക് സുഖശാന്തി നൽകും. അതായത് ആത്മാവിൻ്റെ നിജധർമ്മം ശാന്തി, സ്നേഹം, സുഖം, സന്തോഷം, വിവേകം, ശുദ്ധി, ഈ സദോ ഗുണങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി, കർമ്മത്തിൽ ഈ ഗുണങ്ങൾ കാണപ്പെടുന്നെങ്കിൽ ഈ കർമ്മത്തിൽ കാണപ്പെടുന്ന ഈ ഗുണങ്ങളെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. സാധാരണ പറയാറുണ്ടല്ലോ, ധർമ്മം കൈവെടിയരുത്, ജീവൻ പോയാലും ധർമ്മം കൈവിടരുതെന്നാ പറയാം.
അപ്പോൾ ഈ സ്വധർമ്മത്തിലുള്ള ഈ ഗുണങ്ങളിൽ ഇരുന്ന് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പുണ്യകർമ്മങ്ങളാണ്.
തീർച്ചയായിട്ടും. കാരണം
അതാണ് മാനദണ്ഡം.
ധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം നമുക്ക് വീണ്ടും ധർമ്മത്തെ തന്നെ തിരിച്ചു തരും. നമ്മൾ ഇന്നെല്ലാവരും എന്താ വിചാരിക്കണേ, എനിക്ക് ഇന്നത് ചെയ്താൽ സന്തോഷം കിട്ടും, എന്നാൽ പോയി ഞാൻ ഒരു സിനിമ കണ്ടു കളയാം, കള്ളു കുടിച്ച് കളയാം, എന്നാൽ എൻ്റെ വിഷമം മാറും, അല്ലെങ്കിൽ എനിക്ക് സുഖം കിട്ടും. പക്ഷെ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടേ, ഒരു നെഗറ്റീവായ ആക്ഷനിലൂടെ നമുക്കൊരു പോസിറ്റീവായ റിസൾട്ട് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല.
പറ്റില്ല.
പോസിറ്റീവായ റിസൾട്ട് എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കർമ്മം തന്നെ ഞാൻ ചെയ്യണം.
Equal and opposite reaction
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം മാങ്ങയുടെ വിത്ത് ഞാൻ കൊണ്ടുപോയി വിതച്ചിട്ട് എനിക്ക് ചക്ക വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. എനിക്ക് മാമ്പഴം കിട്ടണമെങ്കിൽ ഞാൻ മാങ്ങയുടെ വിത്ത് തന്നെ വിതയ്ക്കണ്ടേ? അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് സുഖവും ശാന്തിയും സന്തോഷവും സമാധാനവും സംതൃപ്തിയുമാണ് ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കർമ്മം എങ്ങനെയായിരിക്കണം? സ്വധർമ്മത്തിലിരുന്നാകണം. ഈ സപ്ത ഗുണങ്ങളുണ്ടല്ലോ ആത്മാവിൻ്റെ, ആ ഗുണങ്ങളാണ് നമ്മുടെ ധർമ്മം. ആ ധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾ ശ്രേഷ്ഠ കർമ്മവും, ശ്രേഷ്ഠ കർമ്മമാണ് പുണ്യം ഉണ്ടാക്കുന്നത്.
പറയാറുണ്ടല്ലോ,
പുണ്യത്തിൻ്റെ കെട്ടിലേക്ക് അത് പോകും. അതേപോലെ നേരെ തിരിച്ച്. അപ്പം എന്താണ് പാപം? സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് നമ്മൾ കാമിയായിട്ട്, ക്രോധിയായിട്ട്, ലോഭിയായിട്ട്, മോഹിയായിട്ട്, അഹങ്കാരിയായിട്ട്, അസൂയാലുവായിട്ട്, ഇങ്ങനെ ഏത് നെഗറ്റീവായിട്ടുള്ള അവസ്ഥ, നമ്മുടെ സ്വധർമ്മത്തിന് വിപരീതമായിട്ടുള്ള അവസ്ഥ, വികാര വിക്ഷോഭങ്ങൾക്കടിമപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ആ സ്ഥിതിയിലിരുന്നുകൊണ്ട് നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു, ആ ദുർവികാരങ്ങൾക്കും ദുശീലങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും അടിമപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ തീർച്ചയായിട്ടും പാപത്തിലേക്ക് പോകും.
പാപകർമ്മങ്ങൾ.
ഇനി നമ്മൾ ഓരോരുത്തരും തിരിഞ്ഞു നോക്കുക, ഈ കണ്ണാടി കയ്യിൽ വെച്ചുകൊണ്ട്.
അതാണ് മനസ്സ്. അതായത് ഒരു ചൊല്ലുണ്ടല്ലോ ഇംഗ്ലീഷിൽ, as you sow so you reap എന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും വിതയ്ക്കുന്നതേ കൊയ്തെടുക്കാൻ പറ്റുള്ളൂ.
വിതയ്ക്കുന്നതനുസരിച്ചിട്ടാണ് കൊയ്തെടുക്കാൻ പറ്റൂ.
നമ്മളൊന്ന് വിതച്ചിട്ട് വേറൊന്ന് വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ലല്ലോ.
അപ്പം അവനവൻ്റെ കർമ്മങ്ങൾ തന്നെയാണ്. അതായത് ഏത് മനസ്ഥിതിയിലിരുന്ന് ചെയ്യുന്നു, ഏത് ധർമ്മത്തിലോ അധർമ്മത്തിലോ ഇരുന്ന് ചെയ്യുന്നു, ആ കർമ്മങ്ങളാണ് പാപപുണ്യങ്ങളെ നിശ്ചയിക്കുന്ന മാനദണ്ഡം, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമുക്ക് ഇത്രയും അവയർനെസ്, അവബോധം ഉണ്ടാകണം. എൻ്റെ തന്നെ കർമ്മമാണ് എനിക്ക് പാപം ഉണ്ടാക്കുന്നതും പുണ്യം ഉണ്ടാക്കുന്നതും. എൻ്റെ തന്നെ കർമ്മമാണ്. എൻ്റെ കർമ്മം എനിക്ക് ഭാഗ്യം ഉണ്ടാക്കിത്തരും. എൻ്റെ തന്നെ കർമ്മങ്ങൾ എന്നെ ഭാഗ്യഹീനനാക്കി മാറ്റും.
ഇതിൽ നിന്ന് എനിക്ക് വേറൊരു സംശയം വരികയാണ്. അതായത് ഇന്ന് ലോകത്തിൽ സാധാരണ കാണുന്നത് ഈ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവർ സാധാരണ കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണാറുള്ളത്. മറിച്ച് പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ സുഖമായി ജീവിക്കുന്നു. പലരും പലപ്പോഴും വേണ്ട, അവൻ എന്തെല്ലാം ചെയ്യുന്നു, എത്ര സുഖമായിരിക്കണു, നമ്മൾ കണ്ടു എത്ര നിത്യജീവിതത്തിൽ എത്ര ഇതായിട്ടിരിക്കുന്നു, എന്തിനാ നമുക്ക് മാത്രം ഈശ്വരൻ ഇത്ര കഷ്ടം തരുന്നത്
ഈശ്വരന് എത്ര കഷ്ടം തരുന്നത്.
എന്ന് ചോദിക്കും.
പക്ഷേ
അപ്പോൾ ഈ പാപ അതിൽ എന്താ പറ്റുന്ന വെച്ചാൽ, ഈ പുണ്യകർമ്മങ്ങളെ പറ്റിയിട്ടുള്ള മനുഷ്യൻ ഇങ്ങനത്തുള്ളത് കാണുമ്പോൾ ഒരു വിശ്വാസക്കുറവുണ്ടാവില്ലേ?
അവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, നമുക്ക് ഞാനിപ്പം നല്ല കർമ്മങ്ങളാണ് ചെയ്യണേ, പക്ഷെ എനിക്ക് എന്നിട്ടും കഷ്ടം വരുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഞാൻ ആരാണ്, ആരാ ഞാൻ?
ഞാൻ ആത്മാവാണ്.
ആത്മാവാണ്. ആത്മാവായ ഞാൻ ഈ കർമ്മേന്ദ്രിയങ്ങളിലൂടെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എവിടെ പതിയും?
എൻ്റെ ആത്മാവിൽ റെക്കോർഡാവും.
ആത്മാവിൽ. എൻ്റെ ആത്മാവല്ല,
ഞാൻ ആത്മാവിൽ. ശരിയാണ്, ശരി. വീണ്ടും ഞാൻ ആ തെറ്റ് ചെയ്യുന്നുണ്ട്.
ആത്മാവായ എന്നിൽ പതിയും. ആത്മാവായ എന്നിൽ പതിയും. അപ്പൊ എന്നിൽ എന്ത് പതിയുന്നു, എന്ത് പതിയുന്നു? ഈ ഓരോ പുണ്യകർമ്മങ്ങളും ആത്മാവിൽ പതിയുന്നു. അർത്ഥം ഡെപ്പോസിറ്റാ. വിതയ്ക്കുക, ഞാൻ വിതയ്ക്കുന്നത് കൊയ്തെടുക്കുമല്ലോ. അപ്പൊ ശ്രേഷ്ഠമായി ഇപ്പൊ ഞാൻ ഈ വിതച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാം ഫലം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കൊയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കൂ, ഓണത്തിന് പുത്തരി കഴിക്കണം. ഓണത്തിന് പുത്തരി കഴിക്കാൻ ചിങ്ങമാസത്തിലാണ് നമ്മൾ വിതയ്ക്കുക?
അല്ല,
അല്ല, പിന്നെയോ ഒരു
അതിനൊരു 3 മാസമോ 6 മാസമോ ആ ക്രോപ്പിൻ്റെ ഇതനുസരിച്ചിട്ട്
അതിനനുസരിച്ച്. അപ്പോൾ ചില വിത്തുകൾ 3 മാസത്തിൽ ഫലം തരും, ചില വിത്തുകൾ 6 മാസം, ചിലതിന് 1 വർഷം എടുക്കും.
ആയിരിക്കും.
അപ്പൊ
ചിലപ്പോൾ ഈ മാമരും മരുകൾ ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കും.
വർഷങ്ങളോടെടുക്കും. അപ്പം നമുക്ക് ചിങ്ങമാസത്തിൽ എനിക്ക് കൊയ്തെടുക്കണമെങ്കിൽ ഞാൻ ചിങ്ങമാസത്തിൽ കൊയ്യുന്നത് പോലെ എന്ത് ചെയ്തിരിക്കണം?
വിതച്ചിരിക്കണം.
വിതച്ചിരിക്കണം. അപ്പം 3 മാസം കൊണ്ട് ഫലം തരുന്നതാണെങ്കിൽ കൃത്യമായിട്ട് 3 മാസം മുമ്പ് വിതയ്ക്കണം. അപ്പോഴാണ് എനിക്ക് പുത്തരി കൊയ്തിട്ട് ഓണം ഉണ്ണാൻ കഴിയുള്ളൂ. അപ്പം അല്ലാതെ ഒരിക്കലും ചിങ്ങത്തി വിതച്ച് നമ്മൾ ചിങ്ങത്തി കൊയ്യുകയല്ല. ഇതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ. അപ്പം ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ, ഈ ജന്മത്തിൽ ഞാൻ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളാകണമെന്നില്ല. സ്വാമി പറഞ്ഞല്ലോ, ഈ ജന്മം ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. ചിലർ പറയും ഞാൻ ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിച്ചിട്ടില്ല, എന്നിട്ടും കണ്ടില്ലേ ദൈവം എനിക്ക് എന്തിനാ കഷ്ടം തന്നെ. ദൈവം കഷ്ടം തരുന്ന ആളല്ല. കഷ്ടം വരുമ്പോൾ നമ്മൾ കഷ്ടം മാറ്റാൻ വിളിക്കുന്നതാരെയാണ്?
ദൈവത്തിനെയാണ്
ദൈവത്തെ. അപ്പൊ അണ്ടർസ്റ്റുഡ് ആണല്ലോ, ഭഗവാൻ ഒരിക്കലും കഷ്ടം തരുന്ന ആളല്ല, കഷ്ടത്തെ നീക്കുന്ന ആളാണ്.
നീക്കുന്ന ആളാണ്.
അങ്ങനെയാണല്ലോ പറയണേ, ദുഃഖഹർത്ത സുഖകർത്താവ് എന്നല്ലേ വിളിക്കണേ.
അതെ അതെ. പക്ഷെ അത് നമ്മൾ റിയലൈസ് ചെയ്യില്ല, അത് വന്നു പോവാണ് അങ്ങനെ.
ആ, നമുക്ക് വിഷമം വരുമ്പോ നമ്മൾ പറയണൂന്ന് മാത്രമേ ഉള്ളൂ, അത്രമാത്രം.
അങ്ങനെ പറയുന്നു. അത് റിയലൈസ് ചെയ്യുന്നത് വളരെ ചിലർ മാത്രം.
അതെ
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ റിയലൈസ് ചെയ്യുന്നു മാത്രം.
അതെ. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ഈ സമയത്ത് ഞാൻ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നു, എന്നിട്ടും എനിക്കെൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും വരുന്നു. അപ്പൊ ആ കഷ്ടങ്ങളും ദുരിതങ്ങളും ഞാൻ ഈ നല്ലത് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടല്ല ഈ ദുരിതം. ഞാൻ ചെയ്യുന്ന നന്മയ്ക്ക് ഫലം 3 മാസം അല്ലെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം കഴിയുമ്പോൾ എൻ്റെ വിത്തിന് എത്ര ഫലം തരുന്ന, എത്ര ഞാൻ വിതയ്ക്കുന്ന കർമ്മങ്ങൾ ആകുന്ന ബീജം ഏത് തരത്തിൽ ഫലം നൽകുന്നതാണോ ആ കാലയളവിനനുസരിച്ച് എനിക്കത് തീർച്ചയായിട്ടും നല്ല ഫലം തരും, പുണ്യത്തിൻ്റെ ഫലം തരും. പക്ഷേ ഇപ്പൊ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ മുൻപെപ്പോഴോ ഞാൻ വിതച്ച പാപകർമ്മങ്ങളുടെ, എന്നിൽ നിന്നുണ്ടായിപ്പോയ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്ത തെറ്റുകളുടെ വികർമ്മങ്ങളുടെ പാപത്തിൻ്റെ ഭാരമാണ് ഈ സമയത്ത് എനിക്ക് മുന്നിൽ കഷ്ടമായിട്ട് ദുരിതമായിട്ട് വരുന്നത്.
ഫലമാണ് ഞാൻ അനുഭവിക്കും,
അത് ഈശ്വരൻ തരുന്നതല്ല. അപ്പൊ അതിൻ്റെയും കാരണക്കാരൻ ആര് തന്നെയാണ്?
ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെ. കാരണം ഞാൻ ആരാണ്? ആത്മാവാണ്. ആത്മാവായി എനിക്ക് നാശമില്ലല്ലോ. ഈ ശരീരം കൊണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത്ര വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ വയസ്സിൽ ഈ ആയുഷ്കാലം മുഴുവൻ ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് മരണമില്ല. ഇത് നമ്മൾ മറക്കരുത്. ഞാൻ ആരാണ്? ആത്മാവ്. ആത്മാവായ ഞാൻ ഇതുപോലെ പല ശരീരമാകുന്ന വസ്ത്രം മാറി മാറി വന്നതാണ്.
അപ്പം നേരത്തെ ബാൻജി പറഞ്ഞ മാതിരിയുള്ള അധർമ്മത്തിൻ്റെ പിടിയിൽ നിന്ന് ചെയ്ത കർമ്മത്തിൻ്റെ ബലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്.
ഹാ, അതെ, കാരണം ഏതെങ്കിലും പൂർവ്വജന്മങ്ങളിൽ അപ്പം ഈ ജന്മത്തിന് എനിക്ക് ഇത്രയും കഷ്ടം വരുന്നു, ഇപ്പം ഞാൻ നല്ലത് ചെയ്യണു, അപ്പം തീർച്ചയായിട്ടും നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മൾ വന്ന സമയത്ത്, അതായത് ആത്മാവായ ഞാൻ ഈ ശരീരത്തിലേക്ക് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്ന ശേഖരണം, കൊണ്ടുവന്ന ഇരുമുടി കെട്ടില് എന്തുണ്ടായിരുന്നു? പാപകർമ്മം ഉണ്ടായിരുന്നു. ആ പാപത്തിന്റെ കെട്ടും കൊണ്ടാണ് ഞാൻ വന്നേ. കാരണം ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ കൂടെ വരുന്നത് കേവലം നമ്മുടെ കർമ്മവും കർമ്മഫലങ്ങളുമാണ്. കർമ്മം ഉണ്ടാക്കിയ അടയാളങ്ങളാണ്. പാപപുണ്യ ശേഖരണങ്ങൾ മാത്രമാണ് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നത്.
അപ്പോൾ ആ ബീജത്തിൽ, അതിലുള്ള ബീജത്തിൻ്റെ കാലക്കണക്കനുസരിച്ചിട്ട് അത് റീപ്പ് ചെയ്തേ പറ്റൂ.
തീർച്ചയായിട്ടും. കാരണം വൺസ് കർമ്മം ചെയ്തു പോയാൽ ജന്മങ്ങളാകും.
3 മാസം, 6 മാസം, ഒരു ജന്മം, അടുത്ത ജന്മം, എത്ര ആവാം?
കാരണം ആത്മാവ് എനിക്ക് മരണമില്ലല്ലോ, ഞാൻ മരിക്കുന്നില്ലല്ലോ, മരിക്കുന്നത് ഏത് മാത്രമാണ്?
ശരീരമാണ്.
ശരീരം. അത് എൻ്റെ കർമ്മങ്ങൾ മരിക്കില്ല. കർമ്മങ്ങൾ പാപത്തിന്റെ പുണ്യത്തിന്റെ രൂപത്തിൽ നിഴല് പോലെ തന്നെ പിന്തുടരും. അതുകൊണ്ടല്ലേ ചില കുട്ടികളെ തന്നെ സ്വാമി കണ്ടിട്ടുണ്ടാവും, ജന്മനാ ചിലർക്ക് കൈയില്ലാതെ കാലില്ലാതെ, ചിലർ അന്ധരായിട്ട്, ചിലർക്ക് മന്ദബുദ്ധികളായിട്ട്.
അതെ, ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. സിസ്റ്റർ പറഞ്ഞു ശരിയാണ്.
അതെ. അപ്പൊ അതിൽ നിന്ന് തന്നെ അപ്പൊ ആ കുട്ടി ജനിച്ചു വീണിട്ട് തെറ്റൊന്നും ചെയ്തിട്ടല്ലല്ലോ ആ ദുരിതം അനുഭവിക്കണേ. അപ്പൊ തീർച്ചയായിട്ടും ജന്മനാ തന്നെ ഈ വൈകല്യങ്ങൾ കാണപ്പെടുന്നു, കഷ്ടം അനുഭവിക്കണ അർത്ഥം തീർച്ചയായിട്ടും ആത്മാവിലുള്ള പൂർവജന്മ കർമ്മങ്ങളുടെ ചില കണക്ക് തീർക്കൽ മാത്രമാണ് ജന്മനാ നമുക്ക് ഈ വൈകല്യങ്ങൾ കാണപ്പെടുന്നത്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചില കുഞ്ഞുങ്ങൾ തന്നെ ചില വീടുകളിൽ ജനിക്കുമ്പോൾ പറയില്ലേ, ഹാ ഈ കുട്ടി വായിൽ സ്വർണ്ണക്കരണ്ടിയും കൊണ്ട് ജനിച്ചിരിക്കുക, ആ കുട്ടി ജനിച്ചതോടുകൂടി ആ വീട്ടിൽ എന്താ ഐശ്വര്യമാണ്, ആ കുട്ടി ഐശ്വര്യത്തിന്റെ നടുവിൽ വന്ന് ജനിച്ചിരിക്കുക. രണ്ടും നമ്മൾ പറയാറുണ്ട്.
മറിച്ചും പറയാറുണ്ട്, ഈ വന്ന ശേഷം കുടുംബം മുട്ടിച്ചവരായി പറയും.
ഉണ്ട് കുടുംബമേ കുട്ടിച്ചൊറയെ. ചിലരുണ്ട് ജീവിതത്തിന് നമുക്ക് രണ്ട് എക്സ്ട്രീമിറ്റി കാണാമല്ലോ. ശരിക്കും നോക്കൂ, വളരെ നരകതുല്യ ജീവിതം ജീവിക്കുന്ന ചേരികളിൽ ദാരിദ്ര്യം അനുഭവിച്ച് ഒരു നേരം കഴിക്കാനില്ലാതെ കുടിക്കാനില്ലാതെ കിടക്കാനില്ലാതെ ആ കഷ്ടപ്പെടുന്ന ജീവിതവും നമുക്ക് കാണാം. അതേപോലെ നേരെ തിരിച്ചും സർവ്വസമ്പന്നതയുടെ നടുവിലും ജീവിക്കുന്നത് നമുക്ക് കാണാം. അപ്പോഴാണല്ലോ സ്വാമി നേരത്തെ പറഞ്ഞില്ലേ, ഓഹ് നമ്മൾ ഇത്രയൊക്കെ നല്ലത് ചെയ്തിട്ട് നോക്കൂ നമുക്ക് ഈ കഷ്ടം, അവരൊക്കെ നോക്കൂ ഇത്രയൊക്കെ മോശം ചെയ്തിട്ട് അവരുടെ ജീവിതം കണ്ടില്ലേ എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അത് ഈ കർമ്മത്തിന്റെ നീക്കുപോക്കാണ്. നമ്മൾ കൊണ്ടുവന്ന കർമ്മമാണ് നമുക്ക് വയല് സ്വർണ്ണക്കരണ്ടി തരുന്നതും നമ്മുടെ തന്നെ കർമ്മമാണ്. ഒരു കീർത്തനത്തിലുണ്ടല്ലോ, താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം താൻ താൻ അനുഭവിച്ചിടും. തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറയും. ഭഗവാനല്ല, പിന്നെയോ ഭവിക്കുകയാണ് എൻ്റെ കർമ്മത്താൽ. കർമ്മമാണ് എനിക്ക് സമ്പന്നനാക്കുന്നതും അതുപോലെ കർമ്മം തന്നെയാണ് എന്നെ എല്ലാ തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളിലേക്കും കൊണ്ടുപോകുന്നതും. പക്ഷെ നമ്മൾ തിരിച്ചറിയണം, എൻ്റെ കർമ്മം എൻ്റെ കൂടെ സഞ്ചരിക്കും. ഇതിനെക്കുറിച്ചുള്ള അവബോധം മാത്രം നമുക്കില്ല. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്തായി, ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിക്കും. ചിലർ പറയണ കേട്ടിട്ടില്ലേ, ആര് കാണുന്നു, ആരറിയാൻ പോണു ഞാൻ എന്താ ചെയ്യണമെന്ന്? ജീവിതമല്ലേ, സുഖമായിട്ടിങ്ങനെ പോകണം, അതിനു വേണ്ടി എന്തും ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. മരിച്ചെല്ലാം കഴിഞ്ഞില്ലേ? മരിക്കുന്നതോടുകൂടി ശരീരമല്ലേ പോവുള്ളൂ, കർമ്മം നമ്മളെ വിട്ടു പിരിയില്ലല്ലോ. കർമ്മവും കർമ്മത്തിന്റെ ഫലവും നമുക്ക് അനുഭവിച്ച് തന്നെ തീർക്കേണ്ടതുണ്ട്.
അപ്പോൾ ഈ വ്രതാനുഷ്ഠാന കാലം എന്ന് പറയുന്നത് ഈ ഒരു നിർമ്മലമായ ജീവിതശൈലി, കഴിയുന്നതും നല്ലതിനെ ചിന്തിക്കുക, ദൈവചിന്തയിലിരിക്കുക എന്നുള്ളൊരു ജീവിതശൈലി ഉണ്ടല്ലോ, ഇത് നമുക്ക് ഉപകാരപ്പെടും.
ഹാ ഹാ അതെ,
മറ്റുള്ള ജീവിതത്തിലും വ്രതാനുഷ്ഠാന കാലത്തല്ല, അല്ലാത്ത സമയത്തും നമുക്കിത് ഉപയോഗപ്പെടും അല്ലേ?
തീർച്ചയായിട്ടും ഉപയോഗപ്പെടുമല്ലോ. കാരണം ഭഗവാൻ നമുക്ക് ഓർമ്മിപ്പിച്ച് തരികയാണ്. ഈ 41 ദിവസം കൊണ്ട് ഇതൊരു ശീലമാക്കുകയാണ് നമ്മളിൽ. ശ്രേഷ്ഠമായി ചിന്തിക്കാൻ, നല്ല വാക്കുകൾ പറയാൻ, നല്ല ആഹാരം കഴിക്കാൻ, നല്ലൊരു ജീവിതശൈലി ഉണ്ടാക്കാൻ, അതായത് ടോട്ടൽ ജീവിതത്തെ ശുദ്ധീകരിക്കുകയാണ്. അതിലൂടെ നമ്മുടെ പുണ്യം വർദ്ധിക്കുകയാണ്. ഇവിടെ പറയാറുണ്ടല്ലോ, ഭഗവാനെ കണ്ട
നേരത്തെ ബെഞ്ചി പറഞ്ഞ താളം തെറ്റിയതിനെ വീണ്ടും പാളത്തിലേറ്റുവാനും അതേമാതിരി തുടർന്ന് കൊണ്ടുപോകാനും
ട്രാക്കിലേക്ക് കൊണ്ടുവരിക. തീർച്ചയായിട്ടും ആ ട്രാക്കിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് ഒന്ന് നമ്മളിൽ നിന്നുണ്ടായിപ്പോയ പാപപരിഹാരത്തിന് സർവശക്തിവാന്റെ കൂട്ടുകെട്ടിന്റെ ബലം, ഈശ്വരനെ ഓർമ്മിച്ചോർമ്മിച്ച് നമ്മുടെ പാപക്കറ കുറച്ച് കുറയ്ക്കാനും, പിന്നെ ഈ സമയത്ത് ഈ 41 ദിവസം നമ്മളിൽ നിന്നുണ്ടാകുന്ന ശ്രേഷ്ഠ കർമ്മങ്ങൾ അത് പുണ്യത്തിന്റെ ഇരുമുടി കെട്ട് നിറയ്ക്കുകയാണ്, പുണ്യത്തിന്റെ ബലം ഉണ്ടാക്കുകയാണ്. അത് നമ്മളുടെ ശീലം ഉണ്ടാക്കി തരിക. ഈ 41 ദിവസം പുണ്യത്തോടെ ജീവിക്കാമെങ്കിൽ മുൻമുടി നിറയുകയാണ്.
നമ്മുടെ മുൻമുടി നിറയുകയാണ്.
അപ്പൊ ഈ 41 ദിവസം അത് ശീലാക്കി എന്തുകൊണ്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ ആ ശ്രേഷ്ഠ കർമ്മിയായിട്ട് ജീവിച്ചുകൂടാ?
വളരെ നന്ദി ബഹൻജി. അതായത് ഇന്നത്തെ ഡിസ്കഷൻ വളരെ പോസിറ്റീവായിരുന്നു. അതായത് പോസിറ്റീവ് എന്നൊരു ഇത് പറഞ്ഞല്ലോ, റിയലി it was positive അതിൽ. അപ്പോൾ അത് ഞങ്ങൾ അനുഭവിച്ചു. വളരെ നന്ദി.
ഓം ശാന്തി.
ശബരിമല യാത്രയിൽ എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതയാത്രയിലും നാം ശിരസിൽ വഹിക്കുന്ന ഇരുമുടിക്കെട്ടിൽ മുൻമുടിക്ക് നമ്മൾ പ്രാധാന്യം നൽകേണ്ടതല്ലേ? അതിന് ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9446820448. ഞങ്ങളുടെ ഇമെയിൽ ID sivajyothimedia@gmail.com. ഈ പരിപാടി വീണ്ടും കാണുവാനായി www.timevision.tv എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക.
സ്വാമിയേ ശരണമപ്പ, ധർമ്മശാസ്താവേ ശരണമപ്പ, തിരുവടി പൂജ ചെയ്യാ ഞങ്ങൾ തൃക്കാൽക്കൽ തപസിരിക്കാൻ.
തൂമുകിൽ തുടി മുഴങ്ങും നിന്റെ പൂങ്കാവനത്തിനരികിൽ വിരിവച്ചു കാത്തിരിക്കാ നിന്റെ വിളക്കൊളി കണി കാണുവാ.
തൂമുകിൽ തുടി മുഴങ്ങും നിന്റെ പൂങ്കാവനത്തിനരികിൽ വിരിവെച്ചു കാത്തിരിക്കാം നിന്റെ വിളക്കൊളി കണി കാണുവാൻ.
സൂര്യനും ചന്ദ്രനും സാഷ്ടാംഗം വീഴും നിൻ സന്നിധാനത്തിലണയുമ്പോ.
സൂര്യനും ചന്ദ്രനും സാഷ്ടാംഗം വീഴും നിൻ സന്നിധാനത്തിലണയും.